അപ്പോൾ ഗൈസ്, നമുക്കൊരു പേനയും കൊണ്ടൊരു ഗണ്ണുണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങളാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്ന് വേണം, റബ്ബർ ബാൻഡ് വേണം, പേനയും വേണം. ആവശ്യമില്ലാത്ത പേന മതി കേട്ടോ നമുക്ക്. അങ്ങനെ 4 റബ്ബർ ബാൻഡ് വേണം. രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല. അപ്പോൾ പുറത്ത് ചെറിയ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ വോയിസ് ഓവറിലാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നിബ്ബൊക്കെ ഊരുക, അതിൻ്റെ ബാക്കത്തെ മുന്നത്തേക്ക് അത് ഊരുക, നല്ല ഇതാക്കി ഊരണേ. എന്നിട്ട് ഊരി അത് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളെ ഈ ബാക്കത്തതില്ലേ, അത് നമ്മൾ ഈ തുളയുടെ ഇവിടെ ആയിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഫിറ്റ് ചെയ്യല്ല, അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമുക്കിങ്ങനെ ചുറ്റി കൊടുക്കുക. അത് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് എന്താ ഇതാക്കി കൊടുക്കുക, ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. ആ അതെ, അങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ടു കേട്ടോ. കുറച്ച് നേരം വീഡിയോ പോകാണ്ടായിട്ട് ഞാൻ രണ്ടെണ്ണം ഇട്ട്. അപ്പോൾ കണ്ടോ, രണ്ടെണ്ണം മൂന്നെണ്ണം ഇടുന്നുണ്ട്. ഞാൻ ഒരു ഇതിനായിട്ട് ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല, ചെറിയ റബ്ബർ ബാൻഡാണ്. ഒന്ന് ഞാൻ വലുതും ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടോ, ഞാൻ ഇനിയിപ്പോൾ ഇത് വലുതിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വോയിസ് ഓവറിലാണ്, ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഞാനത് ഇടാൻ പറ്റണില്ല കേസ്, അത് ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം അപ്പം തന്നെ ഒരു ഉറപ്പ് വന്നിട്ടുണ്ട് അല്ലേ? രണ്ടെണ്ണം ഇട്ടപ്പോൾ തന്നെ ഉറപ്പുണ്ട്. പിന്നെ നമ്മൾ പിന്നെടുക്കുക. പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ, കൈ കുത്തുമ്പോൾ എൻ്റെ കയ്യിൽ ഇത് കുത്തിപ്പോ അത്. പിന്നെ ഞാനത് ഉണ്ടോ, അത് ആ പിന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ റബ്ബർ ബാൻഡില്ലേ, ഈ റബ്ബർ ബാൻഡ് ഉണ്ടോ, ഇങ്ങനെ വലിക്കുക, അങ്ങോട്ട് പിടിച്ച് വലിക്കുക. അത് പോരില്ല കേസ്, അത് കുഴപ്പമില്ല. പിന്നെ നമ്മൾ അതിന് മുന്നേ ഒരു കാര്യം ചെയ്യാണ്ട്, ഈ പേനയുടെ ട്യൂബില്ലേ, അത് അതിൻ്റെ ബാക്കിൽ ബാക്ക് ഭാഗം അതിൻ്റെ ഉള്ളിലേക്ക് ഈ പിന്നിട്ട് തിരികെ കൊടുക്കുക. എന്നിട്ട് അത് നമ്മളെ എന്താ പേനയുടെ ഉള്ളിലേക്കങ്ങോട്ട് തിരികെ കൊടുക്കുക. എന്നിട്ട് ആ പിന്ന് പോരാതെ നോക്കണേ. പിന്ന് എൻ്റെ അടുത്ത് നിന്ന് പോന്നു വീണ്ടും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. എന്തോ എന്തോ ഉള്ളിലേക്ക് പോയതുകൊണ്ട് പുറത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് വലിക്കുക, വലിച്ചിട്ട് അതില്ലേ അതിൻ്റെ ഈ ഒരു ഭാഗമില്ലേ വളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഞാൻ കണ്ടോ കണ്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ തോക്ക് റെഡി ആയിട്ടുണ്ട്. ഈ വളവൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തോളൂ കേട്ടോ.
സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഒരു പേനയും റബ്ബർ ബാൻഡും ഇതാ എന്താ പിന്നും ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സിമ്പിളായ സാധനങ്ങളാണ്. അപ്പം നമുക്ക് ഒന്ന് ടെസ്റ്റിനുണ്ടാവാം. മഴയൊന്ന് മാറി ഉച്ച കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് എന്താ ഇതാക്കിയിട്ട് മുറ്റത്ത് വെള്ളമൊക്കെ ഉണങ്ങിയപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇത് ഞാൻ കണ്ടോ, ഇനിയിപ്പോൾ വിട്ടാൽ നല്ല പവറുണ്ട്. ആ പോവും, ഇപ്പോൾ പോവും. കണ്ടോ, കാണാൻ കൂടിയില്ല. ഇതാ കണ്ടോ, കിട്ടി. ഇത്രയും വേഗത്തിലാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.